നാമത്തിൽ അമ്മേ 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 പരിശുദ്ധ യും പരിശുദ്ധത്തിൽ ഞങ്ങളുടെ അമ്മ തന്ന മധ്യസ്ഥ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവം ദൈവമാതാവേ രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സമാത്മകമായ പഠനങ്ങൾ ആരംഭിച്ചു താഴ്മയോ ഞങ്ങൾ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയും പ്രപഞ്ച പ്രകൃതിയെ തിരുസപ്രതി പ്രത്യക്ഷികളിൽ ഇടയാക്കിയേ ജപമാലാവേ ജപമാലവാസൃം ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഈ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആന്റിയേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ജീവിതം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോവിൻ്റെ അടുത്ത് സമർപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു സുപ്രഭാതത്തിലാണ് നമ്മൾ ഇങ്ങനൊരു അവസരത്തെ കിട്ടിയിട്ട് നന്ദി പറയണത് കർത്താവിന് കർത്താവിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ ഒരു കാരണവശാലും നീ ഒറ്റക്കല്ല ഒറ്റക്കാകുകയില്ല നിനക്ക് വേണ്ടി മധ്യസം വഹിക്കാൻ അമ്മയും നിൻ്റെ വിഷയം ഏറ്റെടുക്കാൻ പ്രവർത്തനം മുഴുവൻ പാവഭാരങ്ങൾ സ്വന്തം കുരിശിലെ തോളിലേറ്റിയ കർത്താവ് നിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ നിനക്ക് ഉറപ്പിക്കാം കർത്താവിൻ്റെ ഉന്നതമായും നാമത്തിന് സ്വസ്ഥനം ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവിൻ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയായ കൃപാ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ കർത്താവിൻ്റെ അടുത്ത് സമർപ്പിക്കുന്നു കർത്താവിൽ നിന്ന് അങ്ങയുടെ മക്കളീ പ്രാർത്ഥന കൂടുന്ന മക്കളെ കടന്നു പോകുന്ന വഴികൾ കർത്താവ് എങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോ പൂർണ്ണമായി ഏറ്റെടുക്കട്ടെ നിങ്ങളെ ഭര നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയങ്ങൾ നിങ്ങളുടെ കഴിവില്ലായ്മയാണെന്ന് തോന്നിയിട്ട് നിങ്ങൾക്ക് അത് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന വിഷയങ്ങൾ പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ അത്ഭുതം പ്രവർത്തിച്ച് ദൈവം ഓരോ ദിവസവും പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് നിൻ്റെ വിഷയം പൂർണ്ണമായി ഏറ്റെടുക്കുകയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ ദൈവത്തിലെ നിൻ്റെ ജീവിതത്തിൽ നീ വരുന്ന ഓരോ വിഷയങ്ങളും അത് നിൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ഇടപെടൽ സുനിശ്ചിതമാക്കാൻ ആകുന്നത് നീ അടയാളം കൊണ്ട് മനസ്സിലാക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പദ്ധതികളാണെന്ന് മനസ്സിലാക്കുന്ന ദിവസമാണ് ദൈവത്തിൽ നീ കർത്താവിന് സാക്ഷ്യം പറയുന്നത് ലജ്ജിക്കരുത് അത് നിന്റെ കടമയും ഉത്തരവാദിത്വവുമാണ് അത് സ്വർഗത്തിൻ്റെ നിനക്ക് എപ്പോഴും ഒരു കടമായി തന്നെ നിലനിൽക്കുകയും ചെയ്യാം കർത്താവെ മനുഷ്യരുടെ മുമ്പിൽ നീ പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങൾ ഏറ്റുപറയുകയും ആൾ ചെയ്യുന്നത് ആണ് നമ്മുടെ ജീവിതത്തിൻ്റെ സംരക്ഷണമെന്ന് പറയുന്നത് ദൈവത്തിൽ ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് കർത്താവിൻ്റെ കൃപ ആർജിക്കുന്ന മക്കൾ അത് ഏറ്റുപറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിനും ജീവിതത്തിനും ദൈവത്തിൻ്റെ സംരക്ഷണം ആവോഹിക്കാൻ ഉറപ്പുവരുത്തുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ നീ അത് ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവന സമാധാനം ആശംസിക്കുന്ന കർത്താവേ ഞാൻ നിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന കൂടുന്ന ഭവനത്തിന് സമാധാനം ആശംസിക്കുന്നു ആ സമാധാനം അനുഭവിക്കാൻ ഇടയാക്കുന്നത് പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതി ഇൻ്റർവ്യൂ കഴിഞ്ഞ് റിസൾട്ട് പ്രതീക്ഷപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട് ഇച്ചയെ അവരെല്ലാം അവിടെ കഴിവിനേക്കാളും വരെ ദൈവത്തിൻ്റെ കൃപയാൽ അവർ ശ്രദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു രോഗപീഠിതരും ജീവ ദുരിതങ്ങളാലും ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തികമായ ക്ലേശങ്ങളാലും ദുരിപരമായ അസ്ഥിരതയാലും സങ്കടപ്പെടുന്ന വ്യക്തികൾ ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങ് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി എന്ന അനുഗ്രഹിക്കപ്പെട്ടെ ക്രൈസ്റ്റ് പൊറോട്ടി ടച്ച് ഉത്ത് ഓഫ് ഫയർ ഫിങ്ഹ സാക്വുത്ത് പെഷ്യസ് ബ്ലഡ് ഇൻ പീഷ്യസ് സ്പിരിറ്റ് കർത്താവേ അങ്ങനെ തിരുമുറപാടെന്ന് വലതുകരം അനുഗ്രഹത്തിന് അത്ഭുതകരം ഈ മകൻ്റെ മേലും ഈ മകളുടെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇയാളെന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ എന്ത് ആരെ വിചാരിച്ചുകൊണ്ട് ആശങ്കപ്പെടുന്നുവോ എന്ത് വിഷ വിഷയം വിചാരിച്ചു ഭാരപ്പെടുന്നുവോ അത് ഈ നിമിഷം ക്രമാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യമത്തിൽ യേശുനാമത്തെ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പിന്നാമൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമയും എൻ്റെ പ്രിയപ്പെട്ടവരെ നോൻപ് നോൻപെടുക്കുന്നവർക്കും നോൻപ് ജീവിക്കുന്നവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത് അതുകൊണ്ടാണ് എൻ്റെ വർത്തമാനം പലതും നിങ്ങൾക്ക് ഈ ദിവസങ്ങളൊന്നും മനസ്സിലാകാത്തത് കാര്യം എന്താ നിങ്ങൾ നോൻപിലല്ല അതുകൊണ്ടാണ് ഒരു നോൻപ് കടന്നു പോവുകയാണ് എന്ത് നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന അവസരങ്ങളാണ് നിന്നെയും നിന്റെ പത്തൊമ്പതാല്ക്കളേയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല അതായത് ഇത് കാലത്തെ പ്രധാനപ്പെട്ട പ്രമേയമാണ് കർത്താവ് വശാനപാടി എതിരേറ്റു ജനങ്ങൾക്ക് കൂട്ടത്തിന്റെ ജനലക്ഷങ്ങളുടെ അകമ്പഴിയോടുകൂടി ജലസലിൻ കവാടത്തിൽ വരുമ്പോൾ ജലസിലേ ദേവാലയത്തെയും പട്ടണത്തെയും കാണുമ്പോൾ കർത്താവ് പൊഴിക്കും കർത്താവ് കണ്ണീർ പൊഴിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ പണ്ട് ലാസറിൻ്റെ ശവകുടീരത്തെ കർത്താവ് കണ്ണീർ പൊഴിച്ചു കഴിഞ്ഞ ലാസ്റ്റർ ഞായറാഴ്ച പിന്നെ ഓശാന ഞായറാഴ്ച വരുമ്പോൾ വീണ്ടും കർത്താവ് കണ്ണീർ പൊഴിക്കുന്നുണ്ട് ആ കണ്ണീരിന് ഒരു കാരണമേ ഉള്ളൂ ലാസറിൻ്റെ ശവകുടീരത്തെ കണ്ണീർ പൊഴിച്ചാലും ഓശാന ഞായറാഴ്ച ജെറുസലേം ജെറുസലേം പട്ടണത്തിൽ നോക്കി കർത്താവ് കണ്ണീർ പൊഴിച്ചാലും ആ കണ്ണീരിന് ദൈവത്തിൻ്റെ കണ്ണീരിന് ഒരു കാരണമേ ഉണ്ടാകത്തുള്ളൂ എന്താണ് നോക്കൂ അവിടുന്ന് അവനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് യോഹൻ പതിനൊന്നാം അധ്യായം മുപ്പത്തി അഞ്ചു മുപ്പത്തി ആറും വാക്യങ്ങളാണ് യേശു കണ്ണീർ പൊഴിച്ചു യേശു കണ്ണീർ പൊഴിച്ചു സംഭവം അപ്പോൾ യഹൂദർ പറഞ്ഞു അപ്പോൾ യഹൂദർ പറഞ്ഞു നോക്കൂ നോക്കൂ അവൻ എത്ര മാത്രം അവൻ എത്ര മാത്രം അവനെ സ്നേഹിച്ചിരുന്നു അവനെ സ്നേഹിച്ചിരുന്നു അത് തന്നെയാണ് ദേവാലയത്തെ കാണുമ്പോഴും വ്യത്യാസം പട്ടം കാണുമ്പോഴും ഓസാന ഞായറാഴ്ച ശരിക്കും പറഞ്ഞാൽ ലാസർ ഞായറാഴ്ചയും ഓസാന ഞായറാഴ്ചയും കർത്താവിൻ്റെ കണ്ണീരിൻ്റെ ഓർമ്മകളാണ് രണ്ടും രണ്ടിൻ്റെ ലക്ഷ്യമെന്താണ് ഒരു കാര്യമാണ് പറഞ്ഞത് നോക്കൂ അവനെന്തുമാത്രം അവരെ അവനെ അല്ലെങ്കിൽ അവരെ അതായത് ലാസറിനെ മാത്രം സ്നേഹിച്ചപ്പോൾ നമുക്ക് തോന്നിയത് അത് അവനെ മാത്രം സ്നേഹിച്ചതാണെന്നല്ല എല്ലാവരും ലാസറായിട്ടാണ് ഈശോ കരുതുന്നത് ജലശ്രീം പട്ടണത്തിലുള്ള പതിനായിരക്കണക്കിന് മനുഷ്യരെ കണ്ടിട്ടാണ് അല്ലാതെ മണ്ണും കണ്ടിട്ടല്ല ആ മനുഷ്യരെ കണ്ടിട്ടാണ് കണ്ണീർ വാർത്തത് ലാസർ ഞായറാഴ്ച ഒരാളെ കണ്ടിട്ട് കണ്ണീർ വാർത്ത് കർത്താവ് ഓശാല ഞായറാഴ്ച ഒരായിരം പേരെ കാണുമ്പോൾ കണ്ണീർ വാർത്തയാണ് എന്താണ് അത് അപ്പായുടെ കണ്ണുനീരാണ് ഈശോ ഫിലിപ്പോസെ എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനേയും കാണുന്നെന്ന് പറയത്തില്ല ഞാനും പിതാവും ഒന്നാണ് കർത്താവിന്റെ പിതാവിന്റെ കണ്ണുനീരാണ് നീ എന്നെ അറിയുന്നില്ലേ സങ്കടാ ഇത് പീലിപ്പോസ് എന്ന് പറയണത് കർത്താവിനെ അറിയാത്ത പതിനായിരക്കണക്കിന് മുമ്പിൽ മുഖത്ത് നോക്കിയിട്ട് ദൈവത്തിന് ഉണ്ടാകുന്ന ചങ്കിന്റെ വേദനയാണ് പീലിപ്പോസ് എന്ന് പറയണത് അവിടെ പീലിപ്പോസ് അല്ല കർത്താവിനെ അറിയാത്ത ഇത്രയും കാലം നമ്മുടെ കൂടെ കർത്താവ് ഉണ്ടായിട്ടും കർത്താവിനെ അറിയാതെ ഒരു മനുഷ്യൻ മറഞ്ഞ് പോകുമ്പോൾ കാലയവനേഖകൾ തിരികെ ഒരു ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരന്തവും ദുരിതവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം കൂടെ ഉണ്ടായിട്ടും ആ ദൈവത്തെ അറിയാതെ മൺമറഞ്ഞു പോണതാണ് അങ്ങനെ മൺമറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ദൈവത്തെ അറിയാനും അറിയിക്കാനുള്ള കാലമാണ് നോൻപുകാലം ആ കാലത്തെ എല്ലാം കണ്ണുനീരുണ്ടെങ്കിൽ ആ കണ്ണീരിൻ്റെ കാരണം പതിനാ മൂന്ന് പതിനാറാണ് എന്താണ് എന്താണ് തൻ്റെ ഏകജാതിനെ നൽകാൻ തക്കവിധം അത്രമാത്രം അവിടുന്ന് ലോകത്തെ സ്നേഹിച്ചു തൻ്റെ ഏകജാത നൽകാൻ തക്കവിധം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്ന അവൻ്റെ ആ പിതാവിൻ്റെ കണ്ണുനീരാണ് ശന ഞായറാഴ്ച ജെറുസലേമിലെ പതിനായിരക്കണക്കിന് മനുഷ്യരെ കണ്ടുകൊണ്ട് അവൻ്റെ കണ്ണുന്ന് വീഴുന്നത് പിതാവാണ് ഇതിന് പത്രി പച്ചയോ അനീസോ എന്ന് പറയും പിതാവ് യേശുരൂടെ കരയുന്ന അതാണ് ഇതാ ഇത് നിന്റെ അതിൻ്റെ ഭവനം പിന്നെയാണ് അത് സങ്കടം രൂക്ഷമായിട്ട് മാറുകയാണ് എന്താണ് ഇതാ നിന്റെ ഭവനം പരുത്തത്വവും ശൂന്യവുമായിരിക്കുന്നു ഇതാ നിന്റെ ഭവനം പരുത്തത്വവും ശൂന്യമായിരിക്കുന്നു എന്താണ് കാരണം എൻ്റെ സന്ദർശന സമയം നീ അറിഞ്ഞില്ലെന്ന് ഒരു നോൻപ് കൂടി ജീവിതത്തിൽ കടന്നു പോവുകയാണ് അടുത്ത നോൻപിന് നമ്മൾ എത്ര പേരുണ്ടാവും എന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല ആരോഗ്യന്മാർ പോലും കടയറ്റു വീഴുന്ന ഒരു കാലഘട്ടമാണ് നിനക്ക് കർത്താവ് തോന്നിയിരിക്കുന്ന ഒരു അവസരമാണിത് അതാ കർത്താവ് പറയണത് ഇതാ എൻ്റെ സന്ദർശത്തിൻ്റെ സമയം അവസരം നീ അറിഞ്ഞില്ല ഈ നൊൻപിന് ഇനി നൊൻപിൻ്റെ അരുവിലെ കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഈ നിമിഷം പിതാവിൻ്റെ ശങ്കിൻ്റെ വേദന കർത്താവിൻ്റെ കണ്ണിലൂടെ വന്ന കണ്ണുനീരായി തിരിച്ചറിഞ്ഞിട്ട് അവൻ നമ്മളെ അനുതാപത്തിൽ വിളിച്ച് ആ വിളി കേട്ട് നമുക്ക് കർത്താവിൻ്റെ കൂടെ ജീവിക്കാം കർത്താവിനോട് ഐക്യത്താട്ടി പുലർത്താം ഞാൻ എപ്പോഴും വർക്കാറുണ്ട് ഞാൻ മനസ്ഥാപനം ചെല്ലുമ്പോഴേ എനിക്ക് ഉള്ളിലിത്തിച്ചിരി വരും എന്താ കാര്യം എനിക്കിഷ്ടപ്പെട്ട പ്രാർത്ഥനകൾ ഒന്നാണ് മനസ്താപനം അതിനകത്ത് പറയുന്നത് ഈ മേലും പാപം ചെയ്യുകയില്ലെന്ന് ദൃഢമായി ഞാൻ പ്രതീക്ഷ ചെയ്യുന്നു അത് സഹിക്കാം സഹിക്കാൻ പറ്റാത്ത സംഭവമുണ്ട് ഇനി ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ അതെന്തൊരു തുണയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് പറഞ്ഞിട്ട് മനുഷ്യൻ പിന്നെയും പാവം ചെയ്യല്ലേ പാവം ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചുകൊണ്ട് കള്ളത്തൻ ദൈവത്തിനോട് കെട്ടിയിഴ്ന്ന് വിളിക്കുമ്പോൾ എന്തോ ഒരു സ്വയം വഞ്ചനയാണ് കാണിക്കണത് അപ്പം ഞാൻ കർത്താവ് കർത്താവ് ഈ സ്വയം പഞ്ചര് മനുഷ്യന്മാരെല്ലാം പറയുന്നുണ്ട് അപ്പം കർത്താവ് പറഞ്ഞു മനസ്സാപ്പരണം എന്ന് പറഞ്ഞത് ആ ചിലണ നല്ല ദൈവസ്നേഹം വരുമ്പോഴേ അതം മനസ്സിലാക്കത്തുള്ളൂ ഹൃദയത്ത് ദൈവസ്നേഹം വരുമ്പോൾ ദൈവസ്നേഹം സ്നേഹം നിറഞ്ഞ് കവിയുമ്പോൾ ആ ആത്മാവിൻ്റെ ദൈവത്തോടുള്ള തേറ്റമാണ് മനസ്താപ്പകണത്തിൻ്റെ പഴയകാല മലയാള പേരെന്താണ് തേറ്റത്തിൻ്റെ പ്രകാരം എന്നാൽ ആരുടെ തേറ്റമാണ് എന്ന് വെച്ചാൽ കരയുക ആരുടെ തെറ്റുമാണ് ആത്മാവിൻ്റെ തെറ്റുമാണ് ആരോടെ കർത്താവെ നിന്റെ ഹൃദയത്തിലെ എൻ്റെ ഹൃദയം ചേർത്ത് വെച്ച് നിന്റെ സ്ലോക നീ അനുഭവിച്ച് നീ സ്നേഹിച്ച സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞ് ഇനി എന്ന ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുകയാണെന്ന് പറയുന്നത് ഒരു സ്നേഹം നിറഞ്ഞ ആത്മാവിൻ്റെ ഉദ്ദീരണങ്ങളാണ് അർത്ഥവത്തായ ഇപ്പം നോൻപുകാലത്ത് പശ്ചാത്താപത്തിൽ നീ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം നീ ചെയ്യേണ്ടത് ദൈവസേനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇനി ചെയ്യുന്ന കുരിശിൻ്റെ വഴി ഇനി നീ ചെയ്യുന്ന സ്ത്രീക പ്രാർത്ഥനകളും പ്രഭാഷണങ്ങളും കേൾക്കുന്നവർ കൂടുങ്ങൽ കുരിശിൻ്റെ വഴികളും അതുപോലെ നീ തരുന്ന ദാനധർമ്മങ്ങൾ എല്ലാ ആശയടക്കങ്ങളെല്ലാം ദൈവ നിന്ന് നിറയാൻ വേണ്ടി കാഴ്ചപ്പിച്ചുകൊണ്ട് അർത്ഥവത്തായ അനുതാപത്തോട് ദൈവത്തോട് ഐക്യപ്പെടാൻ ദൈവം തന്നെ സഹായിക്കട്ടെ